അന്താരാഷ്ട്ര വനവർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനൊന്ന്. ഉത്തരം രണ്ടായിരത്തി പതിനൊന്ന്. അന്താരാഷ്ട്ര വനവർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പതിനൊന്ന്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള രാജ്യം റഷ്യ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള രാജ്യം റഷ്യ. ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. വനം ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഹരിയാന. വനം ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് ഹരിയാന. ശതമാനാടിസ്ഥാനത്തിൽ വനം കൂടുതലുള്ള സംസ്ഥാനം മിസോറാം. ശതമാനാടിസ്ഥാനത്തിൽ വനം കൂടുതലുള്ള സംസ്ഥാനം മിസോറാം. കേരളത്തിൽ ഏറ്റവും കുറവ് വനമുള്ള ജില്ല ആലപ്പുഴ, കൂടുതൽ ഇടുക്കി, ശതമാനാടിസ്ഥാനത്തിൽ കൂടുതൽ വയനാട്. കേരളത്തിൽ ഏറ്റവും കുറവ് വനമുള്ള ജില്ല ആലപ്പുഴ, കൂടുതൽ ഇടുക്കി, ശതമാനാടിസ്ഥാനത്തിൽ കൂടുതൽ വയനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല പത്തനംതിട്ട. പത്തനംതിട്ടയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള ജില്ല കണ്ണൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ളത് കണ്ണൂർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാൾ. കേരളത്തിലെ ഏക കന്യാവനം സൈലന്റ് വാലി. കേരളത്തിലെ ഏക കന്യാവനമാണ് സൈലന്റ് വാലി. ലോക വനദിനം മാർച്ച് ഇരുപത്തി ഒന്ന്. ലോക വനദിനം മാർച്ച് ഇരുപത്തിയൊന്ന്. അന്താരാഷ്ട്ര വവ്വാൽ വർഷം രണ്ടായിരത്തി പതിനൊന്ന്. അന്താരാഷ്ട്ര വവ്വാൽ വർഷമാണ് രണ്ടായിരത്തി പതിനൊന്ന്. അന്താരാഷ്ട്ര രസതന്ത്ര വർഷം രണ്ടായിരത്തി പതിനൊന്ന്. അന്താരാഷ്ട്ര രസതന്ത്ര വർഷം രണ്ടായിരത്തി പതിനൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര ഒട്ടക വർഷമായി ആചരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര ഒട്ടക വർഷം. സസ്യലതാദികൾ സംരക്ഷിക്കുന്നതിനുള്ള ഇന്ത്യൻ പരിസ്ഥിതി സംഘടന ലോബയാൻ. സസ്യലതാദികൾ സംരക്ഷിക്കുന്നതിനുള്ള ഇന്ത്യൻ പരിസ്ഥിതി സംഘടന ലോബയാൻ. നാഗാർജുന സാഗർ അണക്കെട്ട് ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? A Kosi, B Godavari, C Krishna, D Sutlej. ഉത്തരം കൃഷ്ണ. നാഗാർജുന സാഗർ അണക്കെട്ട് ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? കൃഷ്ണ. അർദ്ധഗംഗ, തെലുങ്ക് ഗംഗ, പാതാളഗംഗ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് കൃഷ്ണ നദിയാണ്. അർദ്ധഗംഗ, തെലുങ്ക് ഗംഗ, പാതാളഗംഗ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് കൃഷ്ണ നദിയാണ്. കൃഷ്ണ നദിയുടെ തീരത്തുള്ള പ്രധാന പട്ടണം വിജയവാഡ. കൃഷ്ണ നദിയുടെ തീരത്തുള്ള പ്രധാന പട്ടണമാണ് വിജയവാഡ. ലോകത്തെ ഏറ്റവും വലിയ കരിങ്കൽ നിർമ്മിത അണക്കെട്ട് നാഗാർജുന സാഗർ. ലോകത്തെ ഏറ്റവും വലിയ കരിങ്കൽ നിർമ്മിത അണക്കെട്ടാണ് നാഗാർജുന സാഗർ. പേശികളുടെ സങ്കോചത്തിന് ആവശ്യമായ മാംസ്യങ്ങളാണ് ആക്റ്റിനും മയോസിനും. പേശികളുടെ സങ്കോചത്തിനാവശ്യമായ മാംസ്യങ്ങളാണ് ആക്റ്റിനും മയോസിനും. പാവപ്പെട്ടവൻ്റെ ഇറച്ചി എന്നറിയപ്പെടുന്നത് പയറുവർഗ്ഗങ്ങളാണ്. പാവപ്പെട്ടവൻ്റെ ഇറച്ചി എന്നറിയപ്പെടുന്നത് പയർവർഗ്ഗങ്ങളാണ്. അരിയിൽ ധാരാളമായി കാണപ്പെടുന്നതും പയർവർഗ്ഗങ്ങളിൽ ഇല്ലാത്തതുമായ അമിനോ ആസിഡാണ് മെഥിയോനൈൻ.
അരിയിൽ ധാരാളമായി കാണപ്പെടുന്നതും പയറുവർഗത്തിൽ ഇല്ലാത്തതുമായ അമിനോ ആസിഡാണ് മെഥിയോനൈൻ. മുതിർന്നവരിലും കുട്ടികളിലും കൊഴുപ്പിൻ്റെ അപര്യാപ്തത മൂലം സാധാരണ ഉണ്ടാകാറുള്ള രോഗമാണ് ഫ്രിനോഡേമ. മുതിർന്നവരിലും കുട്ടികളിലും കൊഴുപ്പിൻ്റെ അപര്യാപ്തത മൂലം സാധാരണ ഉണ്ടാകാറുള്ള രോഗമാണ് ഫ്രിനോഡേമ. രാസാഗ്നികളുടെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നതും ജീവകം ബി പന്ത്രണ്ടിൻ്റെ ആഗിരണം ഉറപ്പുവരുത്തുന്നതും രക്തം കട്ടപിടിക്കുന്നതിനും ആവശ്യമായ ധാതുവാണ് കാൽസ്യം. കുവരകിൽ കാൽസ്യം നല്ല അളവിൽ അടങ്ങിയിരിക്കുന്നതിനാൽ അതിനെ പാവപ്പെട്ടവരുടെ പാൽ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കുവരകിൽ കാൽസ്യം നല്ല അളവിൽ അടങ്ങിയിരിക്കുന്നതിനാൽ അതിനെ പാവപ്പെട്ടവരുടെ പാൽ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് ആവശ്യത്തിലും കുറയുമ്പോൾ ടെറ്റനി ഉണ്ടാകുന്നു. ഗർഭകാലത്ത് ഫോളിക് ആസിഡ് ജീവകം ബി നയൻ കുറഞ്ഞാൽ കുഞ്ഞിന് നാഡീസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. രോഗപ്രതിരോധശേഷി കുറയുന്നു. ഗർഭകാലത്ത് ഫോളിക് ആസിഡ് കുറഞ്ഞാൽ കുഞ്ഞിന് നാഡീസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. രോഗപ്രതിരോധശേഷി കുറയുന്നു. ജീവകം എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. രക്തം കട്ടപിടിക്കുന്ന പ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും രക്തസ്രാവത്തെ പ്രതിരോധിക്കുകയും ചെയ്യുന്ന ജീവകമാണ് ജീവകം കെ. രക്തം കട്ടപിടിക്കുന്ന പ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും രക്തസ്രാവത്തെ പ്രതിരോധിക്കുകയും ചെയ്യുന്ന ജീവകമാണ് ജീവകം കെ. പ്രയോഗിക്കുന്ന ബലം നീക്കം ചെയ്താൽ ഒരു വസ്തു അതിൻ്റെ പ്രാരംഭ ആകൃതിയും വലിപ്പവും കൈവരിക്കുന്ന പ്രത്യേകതയാണ് എ ഇലാസ്തികത, ബി പ്ലാസ്റ്റികത, സി രൂപാന്തരണം, ഡി അലോട്രോപിസം. ഉത്തരം ഓപ്ഷൻ എ ഇലാസ്തികത. പ്രയോഗിക്കുന്ന ബലം നീക്കം ചെയ്താൽ ഒരു വസ്തു അതിൻ്റെ പ്രാരംഭ ആകൃതിയും വലിപ്പവും കൈവരിക്കുന്ന പ്രത്യേകതയാണ് ഇലാസ്തികത. സന്തുലനാവസ്ഥയിലുള്ള ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കപ്പെടുമ്പോൾ അതിൻ്റെ രൂപമാറ്റം എന്തിനെയൊക്കെ ആശ്രയിച്ചിരിക്കും? എ പദാർത്ഥത്തിൻ്റെ സ്വഭാവം, ബി രൂപാന്തര ബലത്തിൻ്റെ പരിമാണം, സി ഇവ രണ്ടും, ഡി ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇവ രണ്ടും. സന്തുലനാവസ്ഥയിലുള്ള ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കപ്പെടുമ്പോൾ അതിൻ്റെ രൂപമാറ്റം എന്തിനെയൊക്കെ ആശ്രയിച്ചിരിക്കും? പദാർത്ഥത്തിൻ്റെ സ്വഭാവം, രൂപാന്തര ബലത്തിൻ്റെ പരിമാണം എന്നിവയെ. സ്ട്രെസ്സിൻ്റെയും സ്ട്രെയിനിൻ്റെയും ഹരണഫലമാണ് എ ഇലാസ്തികത മോഡുലസ്, ബി പ്ലാസ്റ്റികത മോഡുലസ്, സി ഇലാസ്തികത സ്ഥിരാങ്കം, ഡി പ്ലാസ്റ്റികത സ്ഥിരാങ്കം. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഇലാസ്തികത മോഡുലസ്. സ്ട്രെസ്സിൻ്റെയും സ്ട്രെയിനിൻ്റെയും ഹരണഫലമാണ് ഇലാസ്തികത മോഡുലസ്. ഹെവി ഡ്യൂട്ടി യന്ത്രങ്ങളിലും ഘടനാപരമായ രൂപകൽപ്പനയിലും സ്റ്റീലിന് മുൻഗണന നൽകുന്നതിന് കാരണം? എ. സ്റ്റീലിന് ഇലാസ്തികത സ്വഭാവം കുറവാണ്. ബി. സ്റ്റീലിന് പ്ലാസ്റ്റികത സ്വഭാവം കൂടുതലാണ്. സി. സ്റ്റീലിന് ഇലാസ്തികത സ്വഭാവം കൂടുതലാണ്. സ്റ്റീലിന് പ്ലാസ്റ്റികത സ്വഭാവം കുറവാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്റ്റീലിന് ഇലാസ്തികത സ്വഭാവം കൂടുതലാണ്. ഹെവി ഡ്യൂട്ടി യന്ത്രങ്ങളിലും ഘടനാപരമായ രൂപകൽപ്പനയിലും സ്റ്റീലിന് മുൻഗണന നൽകുന്നതിന് കാരണം സ്റ്റീലിന് ഇലാസ്തികത സ്വഭാവം കൂടുതലാണ്. എന്താണ് സങ്കോചക്ഷമത? എ. യങ്സ് മോഡുലസിൻ്റെ വ്യുൽക്രമം. ബി. റിജിഡിറ്റി മോഡുലസിൻ്റെ വ്യുൽക്രമം. സി. ഷിയർ മോഡുലസിൻ്റെ വ്യുൽക്രമം. ഡി. ബൾക്ക് മോഡുലസിൻ്റെ വ്യുൽക്രമം. ഉത്തരം ഓപ്ഷൻ ഡി, ബൾക്ക് മോഡുലസിൻ്റെ വ്യുൽക്രമം. എന്താണ് സങ്കോചക്ഷമത? ബൾക്ക് മോഡുലസിൻ്റെ വ്യുൽക്രമം. ചുവടെ കൊടുത്തിരിക്കുന്ന ഉപകരണങ്ങളിൽ പാസ്കൽ നിയമം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കാത്തത് ഏത്? എ. മണ്ണുമാന്തി യന്ത്രം. B. Hydraulic jack. C. Microwave oven. D. Hydraulic lift. ഉത്തരം ഓപ്ഷൻ സി ആണ്, മൈക്രോവേവ് ഓവൻ. ചുവടെ കൊടുത്തിരിക്കുന്ന ഉപകരണങ്ങളിൽ പാസ്കൽ നിയമം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കാത്തത് ഏത്? മണ്ണുമാന്തി യന്ത്രം, hydraulic jack, microwave oven, hydraulic lift. ഉത്തരം ഓപ്ഷൻ സി, മൈക്രോവേവ് ഓവൻ. ചലനാവസ്ഥയിലുള്ള ദ്രവങ്ങളുടെ പഠനം? എ. ദ്രവഗതികം. ബി. സ്ഥിതിഗതികം. സി. ദ്രവസ്ഥിതികം. ഡി. സ്ഥിതിദ്രവികം. ഉത്തരം ഓപ്ഷൻ എ ആണ്, ദ്രവഗതികം. ചലനാവസ്ഥയിലുള്ള ദ്രവങ്ങളുടെ പഠനം ദ്രവഗതികം. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഒന്ന്. പുറത്തേക്കുള്ള ഒഴുക്കിൻ്റെ വേഗം വർദ്ധിക്കുമ്പോൾ സുഗമത കൂടുന്നു. രണ്ട്. ഹൈഡ്രോളിക് പ്രസ് പ്രവർത്തിക്കുന്നത് ടോറിസെല്ലി നിയമം അടിസ്ഥാനമാക്കിയാണ്. എ രണ്ട്, ബി ഒന്ന്, സി ഒന്ന് രണ്ട്, ഡി എല്ലാം ശരി. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒന്ന് രണ്ട്. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? പുറത്തേക്കുള്ള ഒഴുക്കിൻ്റെ വേഗം വർദ്ധിക്കുമ്പോൾ സുഗമത കൂടുന്നു. ഹൈഡ്രോളിക് പ്രസ് പ്രവർത്തിക്കുന്നത് ടോറിസെല്ലി നിയമം അടിസ്ഥാനമാക്കിയാണ്. എന്തിനാണ് വെഞ്ചുറിമീറ്റർ ഉപയോഗിക്കുന്നത്? എ. ഒരു സങ്കോചക്ഷമതയുള്ള ദ്രവത്തിൻ്റെ പ്രവാഹ വേഗത കണ്ടെത്താൻ. ബി. ഒരു സങ്കോചരഹിത ദ്രവത്തിൻ്റെ പ്രവാഹ വേഗത കണ്ടെത്താൻ. മൂന്ന് സി. ഒരു സങ്കോചരഹിത ദ്രവത്തിൻ്റെ ഗതികോർജം കണ്ടെത്താൻ. ഡി. ഒരു സങ്കോചക്ഷമതയുള്ള ദ്രവത്തിൻ്റെ ഗതികോർജം കണ്ടെത്താൻ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒരു സങ്കോചരഹിത ദ്രവത്തിൻ്റെ പ്രവാഹ വേഗത കണ്ടെത്താൻ. എന്തിനാണ് വെഞ്ചുറിമീറ്റർ ഉപയോഗിക്കുന്നത്?
ഒരു സങ്കോചരഹിത ദ്രവത്തിന്റെ പ്രവാഹ വേഗത കണ്ടെത്താൻ. ദ്രാവകങ്ങളിൽ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന ബലമാണ്? എ ഘർഷണബലം, ബി വിസ്കസ് ബലം, സി അഭികേന്ദ്ര ബലം, ഡി അന്വര ബലം. ഉത്തരം ഓപ്ഷൻ ബി വിസ്കസ് ബലം. ദ്രാവകങ്ങളിൽ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന ബലമാണ് വിസ്കസ് ബലം. ദ്രാവകങ്ങളിൽ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന ബലമാണ് വിസ്കസ് ബലം. ചില ലോഹങ്ങളുടെ അയിരുകളും അവയുടെ സാന്ദ്രണത്തിനുപയോഗിക്കുന്ന വിവിധ മാർഗങ്ങളും തന്നിരിക്കുന്നു. അവയിൽ ശരിയല്ലാത്തത് ഏത്? അയിര് സാന്ദ്രണരീതി, കോപ്പർ പൈറൈറ്റിസ് പ്ലവന പ്രക്രിയ, ബോക്സൈറ്റ് ലീച്ചിങ്, മാഗ്നറ്റൈറ്റ് കാന്തിക വിഭജനം, ഓക്സൈഡ് അയിരുകൾ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. എ ഒന്ന് നാല് മാത്രം, ബി രണ്ട് മൂന്ന് മാത്രം, സി നാല് മാത്രം, ഡി എല്ലാം ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണ്. ചില ലോഹങ്ങളുടെ അയിരുകളും അവയുടെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന വിവിധ മാർഗങ്ങളും തന്നിരിക്കുന്നു. അവയിൽ ശരിയല്ലാത്തത് ഏത്? അയിര് സാന്ദ്രണരീതി, കോപ്പർ പൈറൈറ്റിസ് പ്ലവന പ്രക്രിയ, ബോക്സൈറ്റ് ലീച്ചിങ്, മാഗ്നറ്റൈറ്റ് കാന്തിക വിഭജനം, ഓക്സൈഡ് അയിരുകൾ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കുന്നു. ഇവ എല്ലാം ശരിയാണ്. അമോണിയ വാതകത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? എ നിറമില്ലാത്ത വിഷവാതകമാണ്. ബി ഗന്ധമില്ല. സി ജലത്തിൽ ഉയർന്ന ലേയത്വം കാണിക്കുന്നു. ഡി ബേസിക് സ്വഭാവം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഗന്ധമില്ല. അമോണിയ വാതകത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഗന്ധമില്ല. ഗാഢ സൾഫ്യൂറിക് ആസിഡിനെ നേർപ്പിക്കുവാനുള്ള ശരിയായ രീതി ഏത്? എ ആസിഡിലേക്ക് ജലം അല്പം അല്പമായി ചേർക്കുക. ബി ജലത്തിലേക്ക് ആസിഡ് അല്പല്പമായി ചേർത്തിളക്കുക. സി ആസിഡിലേക്ക് വളരെ വേഗം കൂടുതൽ ജലം ചേർക്കുക. ഡി അല്പം ആസിഡിലേക്ക് കൂടുതൽ ജലം ചേർക്കുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജലത്തിലേക്ക് ആസിഡ് അല്പല്പമായി ചേർത്ത് ഇളക്കുക. ഗാഢ സൾഫ്യൂറിക് ആസിഡിനെ നേർപ്പിക്കാനുള്ള ശരിയായ രീതിയാണ് ജലത്തിലേക്ക് ആസിഡ് അല്പല്പമായി ചേർത്തിളക്കുക. കാലാ അസർ പകരുന്നതിന് കാരണമായ പ്രാഥമിക വെക്ടർ ഏതാണ്? എ ഈഡിസ് കൊതുക്, ബി അനോഫിലിസ് കൊതുക്, C sand fly, D tsetse fly. ഉത്തരം ഓപ്ഷൻ സി ആണ്, സാൻഡ് ഫ്ലൈ. കാലാ അസർ പകരുന്നതിന് കാരണമായ പ്രാഥമിക വെക്ടറാണ് സാൻഡ് ഫ്ലൈ.
ലോക രോഗി സുരക്ഷാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? എ ഏപ്രിൽ പതിനേഴ്, ബി മെയ് പതിനേഴ്, സി ജൂലൈ പതിനേഴ്, ഡി സെപ്റ്റംബർ പതിനേഴ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സെപ്റ്റംബർ പതിനേഴ്. ലോക രോഗി സുരക്ഷാ ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ പതിനേഴ്. ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? എ മനുഷ്യരിലും മൃഗങ്ങളിലും സസ്യങ്ങളിലും ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് വ്യാപിക്കുന്നതിനും വർദ്ധിക്കുന്നതിനും കാരണമാകുന്നു. ബി സമ്പൂർണ്ണ ആൻറ്റിബയോട്ടിക് സാക്ഷരതയുള്ള സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റാനുള്ള പ്രത്യേക കർമ്മ പദ്ധതിയാണ് Kerala Anti Microbial Resistance Strategic Action Plan. C B മാത്രം. ഡി എയും ബിയും. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എയും ബിയും. ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? മനുഷ്യരിലും മൃഗങ്ങളിലും സസ്യങ്ങളിലും ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് വ്യാപിക്കുന്നതിനും വർദ്ധിക്കുന്നതിനും കാരണമാകുന്നു. സമ്പൂർണ്ണ ആൻറ്റിബയോട്ടിക് സാക്ഷരതയുള്ള സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റാനുള്ള പ്രത്യേക കർമ്മ പദ്ധതിയാണ് Kerala Anti Microbial Resistance Strategic Action Plan. ഇവ രണ്ടും ശരിയാണ്. ഏത് അവയവത്തെ ബാധിക്കുന്ന പ്രമേഹത്തിൻ്റെ സങ്കീർണതയാണ് ഡയബറ്റിക് നെഫ്രോപ്പതി? എ ഹൃദയം, ബി കരൾ, സി വൃക്ക, ഡി പാൻക്രിയാസ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, വൃക്ക. ഏത് അവയവത്തെ ബാധിക്കുന്ന പ്രമേഹത്തിൻ്റെ സങ്കീർണതയാണ് ഡയബറ്റിക് നെഫ്രോപ്പതി? വൃക്ക. ലോകാരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായതിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ഏപ്രിൽ ഏഴിന് ലോക ലോകാരോഗ്യ ദിനം ആഘോഷിക്കുന്നു. ബി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ തീം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നാണ്. സി എയും ബിയും, ഡി എ മാത്രം. ഉത്തരം ഓപ്ഷൻ സി ആണ്, എയും ബിയും. താഴെ തന്നിരിക്കുന്ന രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായതിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ഏപ്രിൽ ഏഴിന് ലോകാരോഗ്യ ദിനമായി ആഘോഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ തീം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നാണ്. ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഈഡിസ് കൊതുക് വഴി പകരുന്ന വൈറസ് രോഗങ്ങൾ ഏതൊക്കെയാണ്? എ ചിക്കൻ ഗുനിയ, ബി ഡെങ്കിപ്പനി, സി സിക്ക, ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഈഡിസ് കൊതുക് വഴി പകരുന്ന വൈറസ് രോഗങ്ങൾ ഏതൊക്കെയാണ്? ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, സിക്ക.
വെസ്റ്റ് നൈൽ പനി സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? എ. വെസ്റ്റ് നൈൽ വൈറസ് മൂലമുണ്ടാകുന്ന പകർച്ചവ്യാധിയാണ് വെസ്റ്റ് നൈൽ പനി. ബി. വൈറസ് ബാധയുള്ള പക്ഷികളിൽ നിന്നും ക്യൂലസ് കൊതുകുകൾ വഴി വൈറസ് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നു. സി. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡി. അവയവം, രക്തം ഇവ സ്വീകരിക്കുന്നതിലൂടെയും രോഗം പകരാനുള്ള സാധ്യതയുണ്ട്. ഉത്തരം ഓപ്ഷൻ സി ആണ്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വെസ്റ്റ് നൈൽ പനി സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? ഉത്തരം സി ആണ്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശരിയായ പ്രസ്താവനകൾ: വെസ്റ്റ് നൈൽ വൈറസ് മൂലമുണ്ടാകുന്ന പകർച്ചവ്യാധിയാണ് വെസ്റ്റ് നൈൽ പനി. വൈറസ് ബാധയുള്ള പക്ഷികളിൽ നിന്നും ക്യൂലസ് കൊതുകുകൾ വഴിയും വൈറസ് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവയവം, രക്തം ഇവ സ്വീകരിക്കുന്നതിലൂടെയും രോഗം പകരാനുള്ള സാധ്യതയുണ്ട്. കുഷ്ഠരോഗത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? എ. വായുവിലൂടെ പകരുന്ന ഒരു രോഗമാണ്. ബി. മൈക്കോബാക്ടീരിയം ലെപ്ര എന്ന ബാക്ടീരിയം വഴി പകരുന്നു. സി. ഏത് സാമൂഹ്യ സാമ്പത്തിക സാഹചര്യത്തിൽ ഉള്ളവർക്കും കുഷ്ഠരോഗം വരാം. ഡി. മുകളിൽ പറഞ്ഞവയെല്ലാം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. കുഷ്ഠരോഗത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ താഴെ പറയുന്നു. വായുവിലൂടെ പകരുന്ന ഒരു രോഗമാണ്. മൈക്കോബാക്ടീരിയം ലെപ്ര എന്ന ബാക്ടീരിയ വഴി പകരുന്നു. ഏത് സാമൂഹ്യ സാമ്പത്തിക സാഹചര്യത്തിലുള്ളവർക്കും കുഷ്ഠരോഗം വരാം. ഇവയൊക്കെ ശരിയാണ്. അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന Kyasanur forest disease Kyasanur forest ഡിസീസിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? എ. കർണാടകയിലെ ക്യാസന്നൂർ വനമേഖലയിൽ അനേകം കുരങ്ങുകളുടെ മരണത്തിന് നിദാനമാകുകയും മനുഷ്യരിലേക്ക് പകർന്ന് അനേകം പേർക്ക് ജീവഹാനി സംഭവിച്ചതിനും കാരണമായ രോഗം. ബി. ഫ്ലാവിവിരിഡെ കുടുംബത്തിൽപ്പെട്ട ഒരു വൈറസ് മൂലമാണ് ഈ രോഗം ഉണ്ടാകുന്നത്. സി. എയും ബിയും. ഡി. ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, എയും ബിയും. അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ക്യാസനൂർ ഫോറസ്റ്റ് ഡിസീസിനെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകളാണ് താഴെ പറയുന്നത്. കർണാടകയിലെ ക്യാസനൂർ വനമേഖലയിൽ അനേകം കുരങ്ങുകളുടെ മരണത്തിന് നിദാനമാകുകയും മനുഷ്യരിലേക്ക് പകർന്ന് അനേകം പേർക്ക് ജീവഹാനി സംഭവിച്ചതിനും കാരണമായ രോഗം. ഫ്ലാവിവിരിഡെ കുടുംബത്തിൽപ്പെട്ട ഒരു വൈറസ് മൂലമാണ് ഈ രോഗം ഉണ്ടാകുന്നത്. Kerala State Drugs Control Department ആരംഭിച്ച ഓപ്പറേഷൻ അമൃത് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? എ. ഗ്രാമപ്രദേശങ്ങളിൽ ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക. ബി. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിനും ആൻറ്റി മൈക്രോബയൽ റെസിസ്റ്റൻസ് ചെറുക്കുന്നതിനും.
സി സംസ്ഥാനത്ത് ആൻറ്റിബയോട്ടിക്കുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക. ഡി വിപണിയിൽ ആൻറ്റിബയോട്ടിക്കുകളുടെ വില കുറയ്ക്കുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിനും ആൻറ്റി മൈക്രോബയൽ റെസിസ്റ്റൻസ് ചെറുക്കുന്നതിനും Kerala State Drugs Control Department ആരംഭിച്ച ഓപ്പറേഷൻ അമൃത് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമാണ് ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിനും ആൻറ്റി മൈക്രോബയൽ റെസിസ്റ്റൻസ് ചെറുക്കുന്നതിനും.